വൈകുന്നേരത്തെ ചായക്കൊപ്പം കഴിക്കാനായിട്ട് വളരെ ഈസി ആയിട്ടും നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു evening snacks റെസിപ്പിയാണ് ഇന്ന് ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. വളരെ ഈസിയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാമല്ലേ. ഇതിനായിട്ട് ഞാനിവിടെ ഒരു ഉരുളക്കിഴങ്ങും ഒരു കോളിഫ്ലവർ എടുത്തിട്ടുണ്ട്. ഇത് ഏതാണ്ട് ഒരു കാൽ കിലോനോളം വരും കേട്ടോ. അപ്പോൾ രണ്ടും നല്ല കഴുകി വൃത്തിയാക്കിയിട്ടാണ് എടുത്തിട്ടുള്ളത്. ഇത് ഉപ്പ് വെള്ളത്തിൽ മുക്കി വെച്ചിട്ടാണ് കേട്ടോ ഈ കോളിഫ്ലവർ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി ഇത് നല്ല തിന്നായിട്ട് നമ്മൾക്കിങ്ങനെ അരിഞ്ഞെടുക്കാം. ഒരിക്കലും ഇത് നല്ല ഇങ്ങനെ കട്ടിയായിട്ട് ഇരിക്കരുത് കേട്ടോ. ഇത് കൊത്തി അരിയരുത്, നല്ല തിന്നായിട്ട്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കിയപ്പോൾ നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. സാധാരണ നമ്മൾ ഇതുപോലെ ഫ്രൈ ഒക്കെ ചെയ്ത് ഉണ്ടാക്കുന്നതിനെക്കാട്ടിലും കുറച്ചും കൂടെ ടേസ്റ്റിയാണ് ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയപ്പോൾ. അതാ ഇതുപോലെ നല്ല തിന്നായിട്ടാണ് അരിയേണ്ടത് കേട്ടോ. ഇതുപോലെ അരിഞ്ഞെടുത്താൽ മതി. പച്ചക്കറിയൊക്കെ കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർക്കും കോളിഫ്ലവർ ഇഷ്ടമില്ലാത്തവർക്കൊക്കെ കഴിക്കാൻ പറ്റുന്നതാണ് കേട്ടോ. ഇതിൻ്റെ രുചി നമ്മൾ അറിയില്ല, ഈ കോളിഫ്ലവറിൻ്റെ മണമൊന്നും ഉണ്ടാവില്ല ഇതിങ്ങനെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ. അപ്പോൾ ഒത്തിരി ചെറുതാക്കാതെയാണ് ഞാൻ അരിഞ്ഞെടുത്തിട്ടുള്ളത്, നല്ല തിന്നായിട്ട്. അപ്പോൾ കോളിഫ്ലവർ ഇതാ ഇത്രയും അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഉരുളക്കിഴങ്ങും ഇതുപോലെ തന്നെ നല്ല തിന്നായിട്ട് അരിയണം കേട്ടോ. കോളിഫ്ലവറും ഉരുളക്കിഴങ്ങൊക്കെ കൂട്ടിയുള്ള കറിയൊക്കെ നല്ല ടേസ്റ്റാണ്, മസാലക്കറിയൊക്കെ. അപ്പോൾ അതിൽ നിന്നും കുറച്ച് വ്യത്യസ്തമായിട്ട് ഇതുപോലെ നല്ല തിന്നായിട്ട് അരിഞ്ഞെടുക്കണം. കുറച്ച് നീളത്തിലിങ്ങനെ തിന്നായിട്ട് അരിഞ്ഞെടുത്താൽ മതി. നമ്മുടെ ഇഷ്ടമുള്ള ഷേപ്പിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. എപ്പോഴും നമ്മൾ കറിയൊക്കെ അല്ലേ ഉണ്ടാക്കിയെടുക്കാറ്, പക്ഷേ വൈകുന്നേരത്തെ ചായക്കടിയുടെ കൂടെ ഈ ഒരു രീതിയിലും കൂടെ നിങ്ങൾ ഉണ്ടാക്കി നോക്കിക്കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഉണ്ടാക്കാൻ തോന്നും. അപ്പോൾ ഇത് നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ, ഉരുളക്കിഴങ്ങും കോളിഫ്ലവറും. അപ്പോൾ ഞാൻ മുഴുവനായിട്ടും അരിഞ്ഞെടുത്തതിന് ശേഷം ഇതൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ് കേട്ടോ. രണ്ടും ഒരുപോലെ തന്നെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. പെട്ടെന്ന് കുക്കായി കിട്ടാൻ വേണ്ടിയിട്ടാണ് വളരെ തിന്നായിട്ട് അരിഞ്ഞെടുക്കുന്നത്. അപ്പോൾ ഇത്രയും ഉണ്ട്, ഒത്തിരി മസാലകളൊന്നും ഇല്ലാതെ എന്നാൽ നല്ല എരിവോട് കൂടിയാണ് നമ്മളിന്ന് വൈകുന്നേരം ചായക്കടി ഉണ്ടാക്കുന്നത് കേട്ടോ. ഇനി ഇതിലേക്ക് എന്നോടൊരു ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ചെടുത്തിട്ടുണ്ട്. അത് ഏതാണ്ട് ഒരു ഒരു സ്പൂണോളം ഉണ്ട് കേട്ടോ. ഇഞ്ചി മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് കറിവേപ്പിലയാണ്. കറിവേപ്പില വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ഇങ്ങനെ മുറിച്ചിട്ട് കൊടുക്കാം. അപ്പം ഞാനിവിടെ മുഴുവനായിട്ടും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു പിടിയാണ് വേണ്ടത്. ഇനി ഇതിലേക്ക് മല്ലിയില ഇട്ട് കൊടുക്കണം. മല്ലിയില ഒരു രണ്ട് പിടി വരെ ആവാം. മല്ലിയില ചേർത്ത് കൊടുക്കുമ്പോഴാണ് ശരിക്കും അതിന് നല്ല ടേസ്റ്റ് കിട്ടുന്നത് കേട്ടോ. ഇല്ലെങ്കിൽ നമുക്കിത് സ്കിപ്പ് ചെയ്യാം. ഇനി ഇതിലേക്ക് എരിവിനായിട്ട് അര സ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ അര സ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര സ്പൂണോളം തന്നെ കായപ്പൊടിയാണ് കേട്ടോ. അത് കായം പൊടിച്ച് വെച്ചതാണ്. ഇനി ഒരു കാൽ സ്പൂണോളം ബേക്കിംഗ് സോഡയാണ്. ഇത് ഓപ്ഷനിലാണ്, വേണമെങ്കിൽ മാത്രം ചെയ്താൽ മതി. അര സ്പൂണോളം ജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട്, ക്യൂമിൻ സീഡ്. ഇനി ഇതിലേക്ക് നമ്മൾ സ്പെഷ്യലായിട്ട് ചേർത്ത് കൊടുക്കുന്നത് കടലമാവാണ് കേട്ടോ. കടലമാവ് ഞാൻ ഒരു കപ്പോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാടൊന്നും ആവശ്യമില്ല നമുക്ക് മാവ്. ഇനി ഇതിലേക്ക് ഒരു സ്പൂണ് വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇതൊരു പ്രത്യേക രുചിയാണ് കേട്ടോ. കടലമാവ് നമുക്ക് ഒരൊറ്റ കപ്പ് മാത്രമേ വേണ്ടുള്ളൂ. വേറെ ഒന്നും തന്നെ ഇതിലേക്ക് കൂടുതലായിട്ട് അരിപ്പൊടിയോ മൈദപ്പൊടിയോ ഒന്നും തന്നെ വേണ്ട. ഈ ഒരു രീതിയിൽ കൈ കൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഇതിങ്ങനെ കുഴച്ചെടുക്കുമ്പോൾ തന്നെ നല്ല മണമാണ് കേട്ടോ അതിന്. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം. ഒരുപാട് വെള്ളം ചേർത്ത് കൊടുക്കരുത്. അപ്പോൾ അത് ഞാനിവിടെ ഒരു കാൽ കപ്പോളം വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിതുപോലെ ഒന്നിങ്ങനെ കുഴച്ചെടുക്കുമ്പോൾ അറിയാൻ പറ്റും എത്രമാത്രം വെള്ളം ഇതിന് ആവശ്യമാണെന്നുള്ളത്. കൈകൊണ്ട് നന്നായിട്ട് ഇത് കുഴച്ചെടുക്കണം കേട്ടോ. ഇത് നമ്മൾ ഈ ചേർത്തിരിക്കുന്ന ഈ പൊടികളെല്ലാം ഈ കോളിഫ്ലവറിലും അതുപോലെ തന്നെ ഉരുളക്കിഴങ്ങിലൊക്കെ നന്നായിട്ട് പിടിക്കണം. ഇത് ശരിക്കും ഇത് കുഴച്ചെടുക്കുമ്പോൾ തന്നെ ഇതിലൊക്കെ നന്നായിട്ട് മസാല ഇങ്ങനെ പുരണ്ടിരിക്കും. അപ്പോൾ ആ ഒരു രീതിക്ക് തന്നെ ഇതിനെ കുഴച്ചെടുക്കണം കേട്ടോ. എത്ര ഇഷ്ടമില്ലാത്തവരും കഴിച്ചു പോകും കോളിഫ്ലവർ, അത്രയും രുചിയും മണമൊക്കെയാണ് ഇതിന്. അപ്പോൾ അതാ ഞാൻ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ആ വെള്ളം ഞാൻ മുഴുവനായിട്ടും കാൽ കപ്പോളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പത്ത് മിനിറ്റെങ്കിലും ഇതുപോലെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം കേട്ടോ. പത്ത് മിനിറ്റിന് ശേഷം നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ അടച്ചു വെച്ചിരുന്നു. പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇഷ്ടമുള്ള ഷേപ്പിൽ ഇതിനെ ഫ്രൈ ചെയ്തെടുക്കാം. നമ്മളിതിൽ ഒരുപാട് മസാലകളല്ല ചേർത്തിരിക്കുന്നത്. കൂടുതൽ നമ്മൾ ചേർത്തിട്ടുള്ളത് കോളിഫ്ലവറും ഉരുളക്കിഴങ്ങുമാണ് കേട്ടോ. അത് ഞാനിവിടെ സ്പൂണിലാണ് എടുത്തിട്ട് ഇട്ട് കൊടുക്കുന്നത്. അതിൻ്റെ മുന്നേ തന്നെ ഞാനിവിടെ സൺഫ്ലവർ ഓയിൽ ചൂടാവാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ഒത്തിരി ഓയിലിൻ്റെ ആവശ്യമില്ല കേട്ടോ. ഞാൻ ഇത്രേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അടിക്കാനുള്ള കടായി ആണെങ്കിൽ കുറച്ചും കൂടെ നല്ലതാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് എണ്ണ ചൂടായി കഴിഞ്ഞാൽ മീഡിയം ടു ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയതിന് ശേഷം മാത്രമേ ഇതുപോലെ ഇട്ട് കൊടുക്കാവൂ കേട്ടോ. ഇത് തന്നെ നമുക്ക് വളരെ കുഞ്ഞായിട്ടും ഇങ്ങനെ കൈ കൊണ്ട് എടുത്ത് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഈ ഒരു പാകത്തിന് നമ്മൾ പക്കാവടൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു പരുവത്തിനാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു ഭാഗമൊക്കെ ഇങ്ങനെ മൊരിഞ്ഞ് വരുമ്പോൾ നമുക്കിതിനെ മാറ്റിയിട്ട് കൊടുക്കാം, തിരിച്ചിട്ട് കൊടുക്കാം. രണ്ട് സൈഡും നന്നായിട്ട് മൊരിഞ്ഞ് വരണം കേട്ടോ. അപ്പോൾ അതാ ഒരു സൈഡ് നല്ലോണം ആയി വന്നിട്ടുണ്ട്. ഇതുപോലെ തിരിച്ചിട്ട് കൊടുക്കണം. ഇത് നല്ല ക്രിസ്പി ആയിട്ട് വരുന്നവരെ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കണം കേട്ടോ. ഇതിനോടൊപ്പം തന്നെ ഈ കോളിഫ്ലവറും അതുപോലെ തന്നെ ഉരുളക്കിഴങ്ങൊക്കെ നന്നായി വെന്ത് വരും. അത്രയും തിന്നായിട്ടാണ് നമ്മളിത് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഒരു സൈഡൊക്കെ ഇതുപോലെ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു കളറിന്ന് കുറച്ചും കൂടെ ഒന്ന് ഡാർക്ക് കളറാവണം, എന്നാലാണ് നല്ല ക്രിസ്പി ആയിട്ടിരിക്കുള്ളൂ കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ കോളിഫ്ലവർ കൊണ്ടുള്ള ഈ ഒരു സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ ഈ ഒരു സ്റ്റെപ്പ് നമ്മൾ കോരിയെടുത്തിട്ടുണ്ട്. വീണ്ടും നമ്മൾ ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ.
നമ്മൾ സാധാരണ പക്കാവടയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുത്താലും കോളിഫ്ലവർ അങ്ങനെ ചേർത്ത് കൊടുക്കാറില്ല. പക്ഷേ കോളിഫ്ലവറും ഉരുളക്കിഴങ്ങും കൂടെ ഇതുപോലെ മിക്സ് ചെയ്ത് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ നല്ല രുചിയാണ് കേട്ടോ. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയും ടേസ്റ്റാണ്. ഇതിങ്ങനെ കടിക്കുമ്പോൾ നല്ല കുക്കായിട്ടുള്ള കോളിഫ്ലവറും ആ മസാലയും കൂടെ കടിക്കുന്ന ഒരു ഒരു ടേസ്റ്റ് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അപ്പോൾ ഇത് എല്ലാവരും ഉണ്ടാക്കി നോക്കണേ, എല്ലാവർക്കും ഇഷ്ടമാവും. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കണം കേട്ടോ. അപ്പോൾ അതാ ഫുള്ളായിട്ടും ഇട്ടിട്ടുണ്ട്. ഒരു സൈഡൊക്കെ ഇതുപോലെ തന്നെ മുരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് തിരിച്ചിട്ട് കൊടുത്തതിന് ശേഷം ഇതുപോലെ കോരി മാറ്റാം. അപ്പോൾ ബാക്കിയുള്ളത് ഞാനിപ്പോൾ ഇവിടെ മൂന്ന് സ്റ്റെപ്പായിട്ടാണ് ഇത് ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കിടിലൻ സ്നാക്സാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത് കേട്ടോ. അടുത്തുള്ള ബെൽ ബട്ടനും ഒന്ന് പ്രസ് ചെയ്ത് വെച്ചേക്കണേ, എന്നാലാണ് നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ നമ്മുടെ വീഡിയോ ഇടുമ്പോൾ ഉള്ളത്. അപ്പോൾ അതാ നല്ല ക്രിസ്പി ആയിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. പ്രത്യേകിച്ച് അങ്ങനെ ഒരു ഷേപ്പ് വേണമെന്നൊന്നുമില്ല കേട്ടോ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഉള്ളിലും പുറത്തൊക്കെ നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയുള്ള ഈസി ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.